നമസ്കാരം, MyAstroWin-ന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം ബുധനെ ബുദ്ധി, യുക്തി, ബിസിനസ്, വിദ്യാഭ്യാസം, ആശയവിനിമയം, തീരുമാനമെടുക്കൽ തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ബുധന്റെ സ്ഥാനം മാറുമ്പോൾ അതിന്റെ സ്വാധീനം പന്ത്രണ്ട് രാശികളിലും മാത്രമല്ല രാജ്യത്തിലും ലോകത്തിലും ബിസിനസ്സിലും ഓഹരി വിപണിയിലും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പൊ ജ്യോതിഷ കണക്കുകൾ പ്രകാരം ഡിസംബർ ഇരുപത്തി ഒൻപതിന് ബുധൻ ധനുരാശിയിൽ പ്രവേശിക്കുകയും അവിടെ നിലവിലുള്ള സൂര്യൻ, ചൊവ്വ, ശുക്രൻ എന്നിവയുമായിട്ട് സംയോജിച്ച് ഒരു പ്രവർത്തനം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഈ കാലയളവിലെ ബുധാദിത്യ യോഗം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ രാജയോഗം തുടങ്ങിയ അനുകൂല യോഗങ്ങളാണ് രൂപപ്പെടുന്നത്. അപ്പോ ഡിസംബർ മുപ്പതിന് ബുധനും യമനും തമ്മിൽ പ്രത്യേകമായ ഒരു സംയോജനം ഉണ്ടാവുന്നുണ്ട്. ഇത് ദശാംഗ യോഗത്തെ സൃഷ്ടിക്കുകയും വൈകുന്നേരം നാല് ഇരുപത്തി ഒൻപതിന് ബുധനും യമനും മുപ്പത്തിയാറ് ഡിഗ്രി അകലത്തിലാണ് ഈ സംയോജനം സംഭവിക്കുന്നത്. അപ്പോ ഈ സമയത്ത് യമൻ ശനിയുടെ രാശിയായ മകരത്തിൽ സ്ഥിതി ചെയ്യുകയും ഈ ശുഭകരമായ സംയോജനം മൂലം മൂന്ന് രാശിക്കാർക്ക് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ലഭിക്കുന്നു എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ധനു, കുംഭം, മിഥുനം ഈ മൂന്ന് രാശികളും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ആ ഭാഗ്യവാന്മാർ. ആദ്യം നമുക്ക് ധനുരാശിയിലേക്ക് കടക്കാം. ധനുരാശിക്കാർക്ക് ദശാംഗയോഗം സാമ്പത്തികവും തൊഴിൽ മേഖലയിലും വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പുതിയ ബിസിനസ് അവസരങ്ങളൊക്കെ എത്താനും നിക്ഷേപങ്ങളിലൊക്കെ ലാഭം നേടാനുള്ള ഒരു സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം, പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ തീരുമാനമെടുക്കാനുള്ള കഴിവുകളും എന്താ ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടും അല്ലെങ്കിൽ ശക്തിപ്പെടും. മുമ്പ് മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിക്കാർക്ക് ഈ സംയോജനം വരുമാനം വർദ്ധിപ്പിക്കാനും തൊഴിൽ മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കാനൊക്കെയായിട്ട് സാധിക്കും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം ബിസിനസ്സുകാർക്ക് ലഭിക്കും. സമൂഹത്തിൽ അവരുടെ മാന്യതയും പ്രതാപവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. മുതിർന്നവരിൽ നിന്ന് പിന്തുണ ലഭിക്കുകയും ഉയർന്ന മാനസിക വ്യക്തത അവരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് സഹായിക്കും. അടുത്തത് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ദശാംഗയോഗം വിദ്യാഭ്യാസം, മത്സര പരീക്ഷകൾ, തൊഴിൽ മേഖല എന്നിവയിലൊക്കെ അനുകൂല ഫലങ്ങളാണ് നൽകപ്പെടുന്നത്. പുതിയ ജോലി തുടങ്ങാനോ ബിസിനസ് ആരംഭിക്കാനോ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ്. ആശയവിനിമയ കഴിവുകളൊക്കെ ശക്തിപ്പെടുത്താനും ഇതുവഴി നിങ്ങൾക്ക് ജോലി സ്ഥലത്തെ അംഗീകാരവും പ്രശംസയും ഒക്കെ നേടാനായിട്ട് സാധിക്കും. കൂടാതെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടുത്താനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.